ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധനം കാണിച്ചു തരാം കേട്ടോ. ടടായി. അപ്പോൾ നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് കിട്ടിയിരിക്കുന്നത്, കല്ലുമ്മക്കായ. നമ്മുടെ ഇവിടെയൊക്കെ കക്കയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് വരുന്ന വഴിക്ക് നമുക്ക് കിട്ടിയതാണ്. അപ്പോൾ ഇത് കല്ലുമ്മക്കായ വെച്ചൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അതെ, ഇതിൻ്റെ ഈ തോട് പൊട്ടിച്ച് എടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ ഈ തോട് താനേ പൊളിഞ്ഞ് വരും. അപ്പോൾ നമുക്കത് ജസ്റ്റ് ചൂടുവെള്ളത്തിലിട്ട് തോടൊക്കെ ഒന്ന് പൊട്ടിക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വരും. ചൂടായി നല്ല തിളയ്ക്കുമ്പോഴേ ഇത് ഇങ്ങനെ ഇതിനകത്തുള്ള ആ ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിട്ടാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്, ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ചൂടാവട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായാലേ അതിനകത്ത് നമുക്ക് കക്ക കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് കക്ക വെച്ചൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കണ്ടേ. അപ്പം ചൂടാവട്ടെ. അയ്യോ, അപ്പൊ നമ്മുടെ കക്ക നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിൽ ഓരോന്നായിട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ തുറന്നു വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്തുള്ള ആ ഒരു ഇറച്ചി വെച്ചാണ് നമ്മള് കക്കത്തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്താണ്? കക്കത്തോരൻ. അപ്പൊ നമ്മൾ കക്കത്തോരൻ ഉണ്ടാക്കാം. അപ്പൊ കക്ക തിളക്കട്ടെ. അപ്പൊ അതുവരെ നമുക്ക് അതിലിടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കി വെക്കാം. അപ്പൊ അതിൽ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി. ഇനി നമുക്ക് തേങ്ങ വേണം. തേങ്ങയും കുറച്ച് മസാല എല്ലാം കൂടെ ചേർത്ത് അരച്ച് വെക്കണം. അപ്പോഴത്തേക്കും കക്ക. അപ്പൊ ചെറിയ ഉള്ളി നമ്മളിങ്ങനെ ചെറുതായിട്ട് അരിയണം. അന്തരണേ ചെറിയ ഉള്ളി, എന്താ വെളുത്തുള്ളി കൊണ്ട് വേറൊരു ടെക്നിക്ക് ഉണ്ട് അമ്മൂമ്മയ്ക്ക്. എന്താന്ന് കാണിച്ചു കൊടു ചക്കു. എന്താ വെളുത്തുള്ളി എടുത്ത എന്തിനാണ് അമ്മൂമ്മ?
തലയിൽ പരട്ടായി.
തലവേദന മാറി കിട്ടും എന്നാണ് അമ്മൂമ്മയുടെ ഒരു വിശ്വാസം. കക്കത്തോരലോട്ട് ആവശ്യമായിട്ടുള്ള തേങ്ങ തരുക. അപ്പൊ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കായി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ഇടണം. നമ്മൾ നന്നായിട്ട് അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പൊ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കക്ക തുറന്നു വന്നിട്ടുണ്ട്. അതിന്റെ അകത്തായിട്ടാണ് നമ്മുടെ ഈ ഇറച്ചിയിരിക്കുന്നത്, കക്ക ഇറച്ചിയിരിക്കുന്നത്. കാണിച്ചു തരാവേ.
പോന്നോട്ടെ വന്നോട്ടെ. ഓ എന്താ വാട കുട്ടപ്പാ. ഇത് തന്നെ സാധനം നല്ല മണമുണ്ട് കേട്ടോ. അപ്പൊ ഈ തോടിനുള്ളിൽ നിന്ന് നമ്മൾ ഇറച്ചി സെപ്പറേറ്റ് ആക്കുകയാണ്. നമുക്ക് തോട് മാറ്റി വെച്ചേക്കാം.
ബബിള്
വലിയ വലിയ ഇറച്ചി.
ബബിൾ.
അപ്പൊ കക്കയൊക്കെ നമ്മൾ അതിനുള്ളിലൊരു കറുത്ത സാധനം ഉണ്ട് കേട്ടോ, അതൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇത്ര കിട്ടിയുള്ളൂ കേട്ടോ. അപ്പൊ ഒത്തിരി കക്ക ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ഇറച്ചി കിട്ടുള്ളൂ, ഒത്തിരി കക്ക ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കക്കയെ കിട്ടത്തുള്ളൂ. അപ്പൊ എനിക്ക് ഇത്ര കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്കായി ചട്ടി ചൂടായി വരുമ്പോ കുറച്ച് എണ്ണ ഒഴിക്കുക. അപ്പൊ എണ്ണ തിളച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് കടുക് ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അപ്പൊ വഴണ്ട് വന്ന ഉള്ളിയിലേക്ക് നമ്മുടെ കക്ക വൃത്തിയാക്കി വെച്ചിരുന്നില്ലേ, അതിട്ട് കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് നമ്മുടെ അരച്ചു വെച്ചിരുന്ന അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. അപ്പൊ നമ്മുടെ കക്കയിറച്ചി തോരൻ റെഡി ആവണുണ്ട്, കുറച്ച് വേവാനുണ്ട്. അപ്പൊ അപ്പോഴത്തേക്കും നമ്മൾ ഇതിന്റെ ആവശ്യങ്ങൾക്കായിട്ട് എടുത്ത പാത്രങ്ങൾ കഴുകി വെക്കുക, ഇല്ലെങ്കിൽ അമ്മ പൊങ്കാലയിടും. ഈ ഒരു സാധനം ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നേ. മുന്നേ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, പക്ഷെ അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. പക്ഷെ അമ്മയൊന്നും കഴിക്കൂല ഈ സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. പക്ഷെ കുറച്ചേ ഉള്ളൂ, ആ വലിയ കക്കയ്ക്കകത്തൊക്കെ ഇച്ചിരിയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ കല്ലുമ്മകായ റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാനൊരു ചായ ഇട്ടു. വല്ലാത്തൊരു തലവേദന.
അപ്പൊ നമ്മുടെ ഏർ, കക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഉമ്മ എങ്ങനെയുണ്ട്? ലുക്ക് എങ്ങനെയുണ്ട്?
ആ തോരൻ.
നമ്മ പുറത്ത് കാണിക്കാതെ വെച്ചിരുന്ന പ്ലേറ്റ് ആണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മണമുണ്ട് കേട്ടോ. ഉമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്. കറക്റ്റ് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയേ. ഉപ്പ് ചൂടുണ്ടേ. ഉം.
ഞാൻ അവിടെ നോക്കി കഴിക്കാം.
ഉം. ഇങ്ങനെ കൂടെ കഴിച്ചു നോക്കട്ടെ. എങ്ങനെയുണ്ടോ അമ്മ?
സൂപ്പർ.
ഉപ്പൊക്കെ കറക്റ്റ് തന്നെ.
ഉം.
അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇന്ന് ഇതിപ്പോ ഒരാൾക്ക് കഴിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നമുക്ക് എല്ലാവർക്കും New year wish ചെയ്താലോ? Happy new year, happy new year.
Happy New Year.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.